നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാഹുലിനെ കാണാനായിട്ട് സരയു ലോക്കപ്പിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, മോള് വന്നല്ലോ, എനിക്ക് സമാധാനമായെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയു പറഞ്ഞു, എനിക്ക് അച്ഛനെ കാണാതിരിക്കാൻ വരാൻ പറ്റില്ലോ എന്നൊക്കെ പറയണം. മോളെ നിനക്കറിയാലോ എന്നെ ഇവിടെ അകത്താക്കിയത് ആ കിരണും ചന്ദ്രസേനും എല്ലാവരും കൂടെ ചേർന്നിട്ടാന്ന് പറയാം. ഉം എല്ലാം അറിഞ്ഞച്ചാ ഞാന്. അല്ല, അച്ഛന്റെ തലയില് കുറെ കുത്തിക്കെട്ടും കാര്യങ്ങളും ഉണ്ടല്ലേ, ആറേഴ് എണ്ണം ഉണ്ടെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ ആ ചന്ദ്രസേനെ തീർക്കാൻ ശ്രമിക്കണ സമയത്ത് കിരൺ പിടിച്ച് എന്നെ തള്ളിവിട്ടാന്ന് പറയണം. അപ്പൊ പോയി നെറ്റിയിടിച്ച് ഞാൻ വീണാന്ന് പറയാം. അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കാൻ മോളെ, മോള് വിഷമിക്കാതിരിക്കാൻ പറയണ. ഈ സമയത്ത് സരി പറഞ്ഞു, എന്നാലും അച്ഛൻ പുറത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ധൈര്യമായിരുന്നു പറയാം. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങണം. ഒരു കാര്യം ചെയ്യാം, മോൾ ആ സുന്ദരേശൻ വക്കീലിനൊന്ന് പോയി കാണാൻ പറയണം. അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, അയാൾ നമ്മൾ പറയുന്ന പോലെ തന്നെ അനുസരിച്ചോളും, ബാക്കി കാര്യങ്ങളൊക്കെ അയാൾ നോക്കിക്കോളൂ എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സരി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയേച്ചാ, അത് ഇത്രയ്ക്ക് ദുഷ്ടനായി പോയാലോ ആ കിരൺ എന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് എസ് ഐ അങ്ങോട്ടേക്ക് വരുന്നത്. എസ് ഐ വന്നിട്ട് പറഞ്ഞു, അല്ല നീ നിന്റെ അച്ഛനൊക്കെ പണ്ടേ ജയിലിൽ കിടക്കണ സമയം കഴിഞ്ഞു, പിന്നെ ഇയാള് പുറലോകം കാണാനുള്ള യോഗ്യത പോലും ഇയാൾക്കില്ല എന്ന് പറയണം. അത്രയ്ക്ക് ക്രൂരതകളൊക്കെ അയാൾ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നേ. മുമ്പ് കല്യാണിയും കിരണും പോയിരുന്ന കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ട് ഇവനല്ലേ. അത് കൂടാതെ അത് മാത്രമാണോ, പലപ്പോഴും കല്യാണി ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ലേ, എന്നിട്ടും നിനക്ക് നിന്റെ അച്ഛനൊന്നും അടങ്ങുന്നില്ലേടിന്ന് ചോദിക്കുകയാണ്. ഇവൻ ഇനി ഒരിക്കലും പുറലോകം കാണരുത് എന്ന് പറയണം. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, എന്റെ അച്ഛനും തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നീ ആരോടാ പറയണേ? ഞങ്ങളോടാ? നിനക്ക് നന്നായിട്ടറിയാം നിന്റെ അച്ഛനെ എന്താ ഏതാന്നുള്ള കാര്യമൊക്കെ. എന്നിട്ട് വേണം ഞങ്ങളടുത്ത് വേണം നിന്റെ ഈ അഭ്യാസമൊക്കെ അല്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാഹുൽ പറഞ്ഞു, സാറേ അത് പിന്നെ ഞാൻ താൻ കൂടുതലൊന്നും പറയണ്ടോ, തന്റെ തലയ്ക്ക് ഇങ്ങനെ ഇത് മുറിവുള്ളതുകൊണ്ട് മാത്രം തന്നെ എടുത്തിട്ട് പെരുമാറാത്തെ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇട്ട് ഞങ്ങൾ ചുരുട്ടി കൂട്ടിയാലെന്ന് പറയാം. താന് എത്ര വലിയ ദുഷ്ട എത്ര ദുഷ്ടത്തര കാണിച്ചെന്നൊക്കെ തനിക്ക് നന്നായിട്ട് അറിയാലോ. പിന്നെ താൻ ഇത് ആരെ ന്യായീകരിക്കാൻ നോക്കുന്നേ, സ്വന്തമായിട്ട് അങ്ങ് ന്യായീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഐ അവിടെ കിടന്ന് കുറെ ചീത്ത പറയാണ്. അവസാനം എസ് ഐ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സരയ പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛനെ ഞാൻ പുറത്തിറങ്ങിക്കോളാം, ഞാൻ വക്കീലിനും പോയി കാണാം, അച്ഛനെ ഞാൻ ഉറപ്പ് തരുക എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രാഹുലിനെ കോടതി ഹാജരാക്കുന്ന ദിവസം വന്നെത്തി. കാത്തിരുന്ന ദിവസം വന്നെത്തി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനും താരയും കൂടെ രാവിലെ തന്നെ കോടതിയിലേക്ക് എത്തി. കാരണം താരയും വരണം, താരയും കൂടെ വന്ന് ചില മൊഴികളും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. എങ്കിൽ മാത്രമേ കാര്യത്തിന് ബലം, എങ്കിൽ മാത്രമേ അയാൾക്കെതിരെ രാഹുലിനെതിരെ ഒരു ബലം ഉണ്ടാകുന്ന കേസിന് ബലം ഉണ്ടാകത്തുള്ളൂ. അയാൾ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്.
അങ്ങനെ അവർ നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് കിരണും കല്യാണിയും അവരൊക്കെ വരുന്ന രൂപയും കൂടെ വരുന്നത്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, ഞാൻ താരയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു. കാരണം ഒരു കാരണവശാലും ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ ഇനി പുറത്തിറങ്ങി വിലസ് നടക്കല്ലെന്ന് പറയാണ്. രൂപ പറഞ്ഞു, അത് ശരി തന്നെയാ, അയാൾ ഇത്രയും കാലം ചെയ്ത ദുഷ്ടതകൾക്കെല്ലാം അയാൾക്ക് കൂലിയായിരിക്കണം കിട്ടാൻ പോകുന്നത്. അയാൾ പുറത്തിറങ്ങി അങ്ങനെ വിലസാൻ പാടില്ല. എൻ്റെ മോളെ കൊല്ലാൻ നോക്കി, ഇപ്പോഴാണോ എന്നെ ചന്ദ്രേട്ടനും കൂടെ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ, അവനെ വെറുതെ വിടലെന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനി ഒരു കാരണവശാലും അയാൾ പുറത്തിറങ്ങരുത്, പുറലോകം കാണരുത്, അങ്ങനെയുള്ള ഒരു പൂട്ട് വേണം നമ്മൾ അയാൾക്ക് വേണ്ടി കരുതാനെന്ന് പറയാ. വിസ്തരിക്കണ സമയത്ത് എന്നെയൊക്കെ വിസ്തരിക്കട്ടെ, എന്ത് വേണമെന്ന് എനിക്കറിയാവുന്ന രൂപ പറയണം. പിന്നെ താരയോട് ചന്ദ്രസേനൻ പറഞ്ഞു കൊടുത്തു, നീ വെറുതെ വിടില്ല അയാളെ, കാരണം നിന്റെ ജീവൻ നശിപ്പിച്ചവനാ, നിന്റെ കുഞ്ഞിനെ നിന്നിൽ നടത്തി മാറ്റിയതാ, ഒരു കാരണവശാലും അവനെ വെറുതെ വിടത്തില്ല വിടല്ലെന്ന് പറയണം. അവനെ കോടതിയിൽ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകണം, അവൻ അവിടെ തന്നെ കഴിയണം, ഒരു കാരണവശാലും പുറത്ത് വരില്ലെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും താര പറഞ്ഞു, ഉം ശരി എന്നൊക്കെ ഇങ്ങനെ ആംഗ്യം കാണിക്കണം കൈ കൊണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുലിനെ കൊണ്ട് പോലീസുകാരങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നേ. അങ്ങനെ കോടതിയിലേക്ക് രാഹുലിനെ കൊണ്ടുപോകുന്ന സമയത്ത് രാഹുൽ ഇങ്ങനെ മൂന്നുപേരെ മാറി മാറി ഇങ്ങനെ നോക്കുവാണ്. ആ നോട്ടത്തിന് അർത്ഥം മനസ്സിലായി, നിനക്കൊട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടാ എന്നുള്ള രീതിക്കൊരു നോട്ടമായിരുന്നു രാഹുൽ നോക്കി അങ്ങോട്ട് കയറിപ്പോന്നെ. ആ സമയത്ത് ചന്ദ്രസേനൻ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണം. പിന്നീട് അവരങ്ങനെ കോടതിക്കകത്തേക്ക് കയറി ചെല്ലുക. അങ്ങനെ ആദ്യം രാഹുലിനെ പിടിച്ച് പ്രതിക്കൂട്ടി നിർത്തി പ്രതിക്കൂട്ടി നിർത്തി എന്ന് കഴിഞ്ഞിട്ട് ചോദ്യം ചോദിക്കാനായിട്ട് ജഡ്ജി തുടങ്ങുവാണ്. അപ്പോഴേക്കും ജഡ്ജി ചോദിച്ചു, അല്ല തനിക്ക് വക്കീലില്ലേന്ന് ചോദിക്കുവാണ്. അപ്പൊ വക്കീലുണ്ടെന്ന് പറയും. പിന്നെ എവിടെയെന്ന് ചോദിക്കുവാണ്. വരൂന്ന് പറയണേ. അങ്ങനെ ഇത്തിരി സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് രാഹുലിന്റെ വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നത്. സുന്ദര അയാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി ചോദിച്ചു, താൻ എന്താണ് ഇത്ര താമസിച്ചേ, കോടതി ടൈമിൽ തനിക്ക് അറിയത്തില്ലെന്ന് ചോദിക്കുക. ഒരു ഇച്ചിരി സമയം ഒന്ന് ലേറ്റായി പോയെന്ന് പറയണം. ഉം ശരി ശരി തുടങ്ങിക്കോളാൻ പറയണം. അങ്ങനെ രാഹുലെ വിസ്തരിക്കാൻ തുടങ്ങി സുന്ദരേശൻ വക്കീല്. പിന്നീട് രാഹുലിനോട് പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം ചോദിച്ചു, തന്റെ ജോലി എന്താന്ന് ചോദിക്കണം. കൺസ്ട്രക്ഷൻ കമ്പനി നടത്തി വരികയായിരുന്നു പറയണം. ഇപ്പോഴോ? ഇപ്പം കമ്പനിയൊന്നും ഇല്ല സാർ, അത് ഇപ്പം അതിൻ്റെ പേര് മാറി ആർ എസ് കൺസ്ട്രക്ഷനായി മാറി, എൻ്റെ കയ്യിൽ നിന്ന് കമ്പനിയൊക്കെ കൈവിട്ട് പോയെന്ന് പറയണം. അതെങ്ങനെ സ്വന്തം കമ്പനി ആയിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോളുടെ പേരിലായിരുന്നു ആ കമ്പനി സരയു കൺസ്ട്രക്ഷൻസ്. പിന്നീട് അതിൻ്റെ പേര് മാറ്റി അത് ആർ എസ് കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ കമ്പനിയായി. കാരണം എൻ്റെ മോളുടെ പേര് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഉടമസ്ഥാവകാശം എൻ്റെ പെങ്ങളായ രൂപയ്ക്കായിരുന്നു പറയണം. ഓ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല അപ്പൊ താൻ എത്ര കാലം അവിടെ ജോലി ചെയ്തിട്ടുണ്ട്? ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലം കൂടുതൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തനിക്ക് കോമ്പൻസേഷൻ മറ്റും കിട്ടിയായിരുന്നെന്ന് ചോദിക്കും. ഏ ഒന്നും കിട്ടിയില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ ഒന്നും തരാതെ തന്നെ അവിടെ നിന്ന് വെറുതെ കമ്പനിയിൽ നിന്ന് ഇറക്കി വിടുവാണോ ചെയ്തേന്ന് ചോദിക്കണം. അതെ, ഒന്നും തരാതെ തന്നെ വെറുതെ കമ്പനിയിൽ നിന്ന് ഇറക്കി വിടുവായതേ. കാര്യം പറഞ്ഞാല് ഞാൻ എൻ്റെ പെങ്ങളൂടെയാണ് താമസിച്ചിരുന്നത് ആദ്യം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പെങ്ങള് തന്നെ പറഞ്ഞത്, പെങ്ങളൂടെ താമസിച്ചാൽ മതി, ഇനി വേറെ വീട് പണിയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ വീടൊന്നും പണിയാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് പെങ്ങൾക്ക് എന്നെ എൻ്റെ മകളെ എൻ്റെ ഭാര്യനെ കാണാതായ. അപ്പൊ പെങ്ങൾക്ക് എന്നെ കണ്ണെടുത്താൽ കാണത്തില്ലാതെ വന്നേന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വക്കീൽ ചോദിച്ചു, അതിന് കാരണം എന്താന്ന് ചോദിക്കുക. കാരണം പെങ്ങളുടെ ഭർത്താവ് തിരികെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവും എൻ്റെ പെങ്ങളും പെങ്ങളുടെ ഭർത്താവും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ലായിരുന്നു. കുറെ കാലം അവരകന്ന് കഴിയുമായിരുന്നു. പിന്നീട് അയാൾ വന്നതിന് ശേഷമാണ് എൻ്റെ പെങ്ങൾക്ക് മാറ്റം ഉണ്ടായത്. പിന്നെ ആ അതിനുശേഷം ഞാൻ പെങ്ങളുമായിട്ട് അങ്ങനെ സംസാരിക്കാറില്ല, പെങ്ങൾ എന്നെ കാണാൻ പോലും വരാറില്ല എന്ന് പറയാ. അല്ല, അപ്പം നിങ്ങൾ തമ്മിൽ ഒരു ടേംസും ഇല്ലെന്നാണോ? അതെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ റിലേഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എൻ്റെ സ്വന്തം ചോരയല്ല സാറ്, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാനൊക്കെ ചെല്ലാറുണ്ടായിരുന്നു. ആ വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നേ. പക്ഷേങ്കിൽ ഈ അടുത്ത സമയത്ത് അവളെ കാണാനായിട്ട് ഞാനൊന്ന് പോയതാ. അവിടെ വെച്ച് എനിക്ക് നേരെ ആക്രമണം ഉണ്ടായത്, അവളുടെ മോൻ എൻ്റെ തല തല്ലി പൊളിച്ച എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് സുന്ദരേശൻ വക്കീൽ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പ്രകോപനം കൂടാതെയാണോ അവർ നിന്റെ തല നിങ്ങളുടെ തല തല്ലി പൊളിച്ചെന്ന് ചോദിക്കുക? അതെ, ഒരു പ്രകോപനം കൂടാതെ ഞാൻ കാണാൻ ചെന്നതെന്നുള്ള ശരിയായിട്ടുള്ള കാര്യമാണ് പറഞ്ഞല്ലോ. ഈ പറയുന്ന എൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡ് എന്നെ തീരെ ഇഷ്ടമില്ലായിരുന്നു. അയാൾ എന്നെ പലപ്പോഴും ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയണ. പിന്നെ അയാളോട് ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് നിന്ന് മെഴുകുവാണ് രാഹുൽ. കാരണം രാഹുലാണ് മൊത്തം കള്ളത്തരം അവിടെ നിന്ന് വിളിച്ചു പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപ കല്യാണിയും കിരണും ഒക്കെ പരസ്പരം നോക്കുന്നുണ്ട്. ഓൻ തോടിയ എവിടം വരെ ഓടും, കൂടിപ്പോയ വെയിൽ വരെ ഓടട്ടെ എന്നൊരു ചിന്തയിലായിരുന്നു രൂപയൊക്കെ ഉണ്ടായിരുന്നത്. ഇവനിട്ട് പണി കൊടുക്കാൻ അവസരം വരുന്നുള്ളൂ, തന്റെ ഊഴം വരുമ്പോൾ താനെന്ത് ചെയ്തോളാം എന്ന് രൂപ മനസ്സിൽ കരുതുവാണ്. ഇവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കിക്കോളാം എന്നൊരു ചിന്ത മനസ്സിലേക്കുണ്ടായിരുന്നു. പിന്നീട് രാഹുലിനോട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ വീട്ടിലാണെന്ന് പറഞ്ഞല്ലോ, പിന്നെ അവിടുന്ന് നിങ്ങളെങ്ങനെ പുറത്തായെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് പെങ്ങളുടെ മോനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കതിന് സമ്മതമല്ലായിരുന്നു. അങ്ങനെ സമ്മതമല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേ ഞങ്ങൾ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വന്നു. അത് മാത്രമല്ല, ഈ പറയുന്ന പെങ്ങളുടെ ഭർത്താവ് എന്നെ ശത്രുവായിട്ട് കാണാൻ കരുതാൻ കാരണം ഞാനും പെങ്ങളും തമ്മിൽ അടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഈ സ്വത്തുവകകളൊന്നും കിട്ടില്ല എന്ന് അറിഞ്ഞിട്ട് മാത്രമാണെന്ന് പറയണം. അങ്ങനെ വലിയ വലിയ കള്ളത്തരങ്ങളൊക്കെയാണ് രാഹുൽ പറഞ്ഞൊപ്പിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് കാണാൻ കൊതിയായിട്ട് എൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ ചെന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പ്രകോപനം കൂടാതെ പെങ്ങളുടെ മോനെ തല തല്ലി പൊളിച്ചു പൊളിക്കുമായിരുന്നൊക്കെ പറയാണ്. നെറ്റി പേടിക്കുവാന്നും പറഞ്ഞില്ല, തല തല്ലി പൊളിക്കുവാന്ന് തന്നെ പറഞ്ഞേ. അങ്ങനെ അയാളുടെ വിസ്താരം കഴിഞ്ഞു. അയാളുടെ വിസ്താരം കഴിഞ്ഞ് പറഞ്ഞു, കണ്ടില്ലേ, എൻ്റെ കക്ഷിയാണെങ്കിൽ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. പക്ഷേങ്കിൽ നിരപരാധിയായ അദ്ദേഹത്തെ ഇവിടെ കൊടുക്കുകയോ ചെയ്തതെന്നൊക്കെ പറയാണ്. രാഹുൽ ഭയങ്കര സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. ആ സമയത്താണ് ചന്ദ്രസാന്റെ ഒക്കെ ഭാഗത്തു നിന്നുള്ള വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നത്. വക്കീൽ വന്നിട്ട് പ്രകാശിനോട് ചോദിച്ചു, അല്ല തങ്ങള് അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞല്ലോ, രൂപയുടെ വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞു, അത് ഏത് സമയത്താന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ഒരു സന്ധ്യ സമയത്താന്ന് പറയണ. സന്ധ്യ സമയത്ത് ഇങ്ങനെയാ പോയത്, കാറും കൊണ്ടാ പോയെന്ന് പറയണ. കാറ് നിങ്ങൾ മുറ്റത്ത് കൊണ്ടുപോയിട്ടോ അതോ പുറത്ത് എവിടെയെങ്കിലും ഇട്ടോ എന്ന് ചോദിക്കുക. അതിച്ചെ കുറച്ച് മാറ്റി അങ്ങോട്ട് ഇട്ടിരുന്നേന്ന് പറയണം. മാറ്റി അതെന്താ അങ്ങനെ ചെയ്തേ? അല്ല അത് പിന്നെ എൻ്റെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പെങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, അപ്പം അതുകൊണ്ട് എൻ്റെ കാറ് കണ്ടാൽ അവർക്കിനി ദേഷ്യം വന്നാലെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ഇടാതെ കുറച്ച് മാറ്റി ദൂരെ കൊണ്ട് ഇട്ടെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. അല്ല വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ അങ്ങോട്ടേക്ക് കയറിപ്പോയെന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക്, ആ സമയത്ത് നിങ്ങളുടെ പെങ്ങളും ഭർത്താവൊക്കെ അവിടെ ഉണ്ടായിരുന്നു ചോദിക്കും. ഇല്ല, അവർ പുറത്ത് പോയേക്കുമായിരുന്നു പറയണം, അവരവിടെ ഇല്ലായിരുന്നു പറയണം. ഓഹോ അങ്ങനെയാണ്. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങൾ അകത്തേക്ക് കയറി ചെന്നപ്പോൾ നിങ്ങൾ അവിടെ ആരെങ്കിലും കണ്ടു എന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് രാഹുൽ എന്തിനും എന്ത് പെട്ടെന്ന് മറുപടി പറഞ്ഞു തരത്തില്ല. രാഹുൽ ഒരു നിമിഷം തൻ്റെ വക്കീലിനെ നോക്കുകയാണ്. വക്കീലിനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞോളാൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.